നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ പരുത്തിപ്പള്ളി, അതായത് കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശ്ശി പോകുന്ന ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ബസ് റൂട്ട് പറയുന്നത് പരുത്തിപ്പള്ളി സെൻട്രലിൽ നിന്നും കുഴൽമന്നത്തേക്ക് എട്ട് കിലോമീറ്റർ ദൂരവും പെരുങ്ങോട്ടുകുറിശ്ശിയിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും. പരുത്തിപ്പള്ളി സെൻട്രലിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരം നമ്മൾ ഇനി കാണുന്ന മനോഹരമായ നല്ലൊരു ഭവനം കാണാൻ പോകുന്നത് ആ ഭവനത്തിലേക്കുള്ളൊരു ദൂരമാണ് കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് റോഡാണെങ്കിലും നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്, നല്ല വലുപ്പമുള്ള റോഡ്. ചുറ്റു വീടുകളും ചുറ്റുഭാഗവും വീടുകളൊക്കെ വലിയ വലിയ വീടുകളാണ്. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം. ആ വീടിൻ്റെ അകത്ത് എനിക്കൊരു ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെയും ഫുള്ളായിട്ട് എടുത്തു എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഹാളും നമുക്ക് ഡൈനിങ് ഹാളും അടുക്കളയും മാത്രം അതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. വീഡിയോ റെക്കോർഡിങ് ആയിരുന്നില്ല, അതുകൊണ്ടാട്ടോ. നോക്കി, ഇതൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തേക്ക് വലിയ വാഹനങ്ങൾ കയറ്റി നിർത്താനായിട്ട് ഇവിടെ ഒരു ഗേറ്റ്, അതുകൂടാതെ രണ്ടാമത് ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് ഫ്രണ്ടേജ് നന്നായിട്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിന് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് കേട്ടോ വീട് നിൽക്കുന്നത്. അപ്പോൾ വീടിന് മുറ്റം ഒരു നാലഞ്ച് വണ്ടികൾക്കൊക്കെ കയറ്റിയിടാൻ പറ്റാവുന്ന വീടിന് മുറ്റമുണ്ട്. നാലഞ്ച് വണ്ടികൾ കയറ്റിയിടാനുണ്ട് പറ്റാവുന്ന രീതിയിൽ തന്നെ. നല്ല അത്യാവശ്യം ഒരു നാല് വർഷത്തെ പഴക്കമാണ് വീടിനുള്ളൂ. അതും വെട്ടുകല്ലിൽ പണിത വീടാണ്. അപ്പോൾ വീടിൻ്റെ അകമൊക്കെ കാണുകയാണെങ്കിൽ അകമാണെങ്കിലും പുറമാണെങ്കിലൊക്കെ കാണുമ്പോൾ ഒരു പൊട്ടലോ ഒന്നുമില്ല കേട്ടോ. അത്രയും ക്ലീനായിട്ടുള്ള അടിപൊളി വീടാണ്. ഈ വെട്ടുകല്ലിൻ്റെ ഒരു പ്രത്യേകതയാണ്, വെട്ടുകല്ല് ചെങ്കല്ലിലൊക്കെ പണിത വീടിനൊന്നും അങ്ങനെ ഒരു പൊട്ടലോ വിള്ളിച്ചൊന്നും വരില്ല. അപ്പോൾ നമുക്കത് കാണാൻ കഴിയും. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്നും അതോ നാലോ അഞ്ചോ പേർക്കൊക്കെ അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന അത്രയും വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക് നമുക്ക് കയറി ചെല്ലാം. എന്നാണോ വീടിൻ്റെ മുൻഭാഗം നോക്കിയേ, ഹാളിലേക്ക് കയറി ചെല്ലാം. അതിന് മുപ്പാടായിട്ട് ഈ ജനലും വാതിലെല്ലാം മരത്തിൻ്റേത്, അതായത് തേക്ക് മരത്തിൻ്റേത് കൊണ്ട് തന്നെയാണ് പണിതിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് നമുക്കൊരു ഡൈനിങ് ഹാള് വരുന്നുണ്ട്. അവിടെ കണ്ടോ ഒരു ഡൈനിങ് ഹാള്, അതിനോട് ചേർന്ന് ഇതാ ഇവിടെ ജനലിൻ്റെ കൂടെ അവിടെ നിന്ന് കാണാം. ഇതൊരു വർക്ക് ഏരിയ ആണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു അടുക്കളയും വരുന്നത്. അതിതിൽ ഉൾപ്പെടുത്താൻ ഞാൻ വിട്ടുപോയതാണ്.
ബാക്കിലെ അടുക്കള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും രണ്ടാമത് പ്രാവശ്യം പറഞ്ഞത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച് അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം. വീടിൻ്റെ വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാണെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ പത്ത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനും കൂടി ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ലാസ്റ്റ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം ഓണറുമായിട്ട്, എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളത് വേണമെങ്കിൽ സംസാരിക്കാം കേട്ടോ. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശ്ശി റോട്ടിലൊക്കെ വീടുകൾ വിൽപ്പനയ്ക്കുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുതിയൊരു നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമായിട്ട് നമ്മളീ കാണുന്നത്. അതിന് മുപ്പാടായിട്ട് നിങ്ങൾക്ക് അടുക്കളയും ഡൈനിങ് ഹാളൊക്കെ ഡൈനിങ് ഏരിയ ഒക്കെ കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ അതിൽ ഞാൻ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. പത്ത് സെൻറ്റ് സ്ഥലം, നല്ല ചതുരത്തിൽ കിടക്കുന്ന നല്ല പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഒരു നാല് വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിന് ഉള്ളത്. കണ്ടോ, പുറകിൽ ഒരു മാവ്, ഒരു ചെറിയ തെങ്ങ് എന്നിങ്ങനെ വേണ്ടത് ഒരു മുരങ്ങ മരം അങ്ങനെയുള്ളതൊക്കെ ചെറുതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുറത്തൊരു ടാങ്ക് പണിതിട്ടുണ്ട്, പൈപ്പ് വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ കണക്ഷൻ്റെ വെള്ളം വരുന്നത് പിടിക്കാൻ കേട്ടോ. അപ്പോൾ ടാങ്കും ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. പുറത്ത് പുറത്തൊരു ബാത്റൂം നൽകിയിരിക്കുന്നു. ആ ബാത്റൂം അടക്കം വെട്ടുകല്ല് കൊണ്ടാണ് തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ. പിന്നെ ചുറ്റും ഒന്ന് മതിലൊക്കെ കെട്ടി ഒരു നല്ലൊരു ഗേറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീട് സൂപ്പർ വീടും നല്ല ഏരിയയും. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഈ കുഴൽമന്നം ഭാഗത്ത്, പെരുങ്ങോട്ടുകുറിശ്ശി ഭാഗത്ത്, ആലത്തൂർ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.